ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂടെ നമുക്ക് ഷെയർ ചെയ്യാൻ വന്നേക്കുന്നത് ഒരു അടിപൊളി അച്ചാറുമായിട്ടാണ്. സാധാരണ ഇതിൽ വ്യത്യസ്തമായ ഒരു അടിപൊളി അച്ചാർ നമ്മൾ തയ്യാറാക്കുന്നത്. ചോറിൻ്റെയും ബിരിയാണിയുടെയും പലഹാരത്തിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി നോൺ വെജ് പിക്കിളാണ്. നമ്മുടെ ബീഫ് പിക്കിളാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നാടൻ പോത്തിറച്ചിയിൽ ഒരു അടിപൊളി പിക്കിൾ നമുക്ക് തയ്യാറാക്കാം. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോ ഇട്ട് സ്കിപ്പ് ചെയ്ത് കാണുക. നമ്മളിതിവിടെ തയ്യാറാക്കുന്നത് ബീഫ് പിക്കിളാണ്. അതിനുള്ള ബീഫാണ്. എന്നിട്ട് ഒരു ഇടത്തരം ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ബീഫാണ് കേട്ടോ. നല്ലപോലെ കഴുകി വെള്ളം തോരാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം നമുക്കിതിന് ഇത്തിരി മസാല ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. ഒരുപാട് മുളക് പൊടിയൊന്നും വേണ്ടായേ, നമുക്കിതൊന്ന് മിക്സ് ചെയ്തൊന്ന് വേവിക്കാൻ വേണ്ടിയാണ്. കുറച്ചുപ്പ്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കുക്കറിനകത്തോട്ടാക്കാം. പ്രത്യേകിച്ച് വെള്ളം ഒന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് ഇതൊന്ന് വേവിച്ച് കിട്ടിയാൽ മതിയല്ലോ. അതിനുള്ള വെള്ളം ഇതിനകത്തുണ്ട്. ഒരു ഇറച്ചിയുടെ വേവനുസരിച്ച് ഒരു രണ്ടോ മൂന്നോ വിസിൽ, അതിൽ കൂടുതൽ വേവണ്ട, ചെറുതായിട്ട് അരിഞ്ഞല്ലേ. അതുകൊണ്ട് 2-3 കിലോ ഇറച്ചി എടുത്തിട്ടുണ്ട്. ഞാൻ കുക്കറിനകത്ത് നിറച്ചിട്ടുണ്ട്. വെള്ളമൊന്നും വേണ്ട. ഇനി നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് വെന്ത് വരട്ടെ. ഒരു രണ്ടോ മൂന്നോ വിസിൽ, അതിൽ കൂടുതൽ വേണ്ട. പിന്നെ ഓരോ കുക്കറിൻ്റെയും ഇറച്ചിയുടെ വേവനുസരിച്ചിരിക്കും. ഒരുപാട് അങ്ങ് വെന്ത് കലങ്ങരുത്. നമ്മുടെ ഇറച്ചിയുടെ വെന്തിട്ട് നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർത്തല്ല. എന്നാലും എന്താ വെള്ളമൊക്കെ ഊറി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാം. അടുപ്പത്ത് വെച്ച് വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കണേ. വെള്ളമൊന്നും ചേർത്തല്ല നമ്മൾ വെച്ചത്, എന്നാലും വെള്ളമുണ്ട്. വെള്ളമൊന്ന് പറ്റിച്ചെടുക്കണം. ഊറ്റി കളയണ്ട, പറ്റിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഊറ്റുന്നെങ്കിൽ ഊറ്റി കളഞ്ഞാലും കുഴപ്പമില്ല. ഞാൻ പറ്റിച്ചൊക്കെ എടുത്തിട്ട് നല്ല വെള്ളം തോരാനായിട്ട് ഒരു അരിപ്പയ്ക്കകത്തോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം തോന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയിലാണ് ഞാൻ വറുത്തെടുക്കുന്നത് കേട്ടോ. വറുത്തെടുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ കുറേശ്ശെ ഇട്ട് നമുക്ക് വറുത്തെടുക്കാവേ. ചെറു തീ കിടന്ന് ഒന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. തീ കൂട്ടിയിട്ട് കരിഞ്ഞു പോകരുത്.
നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ മീൻ ഇടുന്ന പോലെ തിരിച്ചും മറിച്ചും ഇട്ടല്ല, ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്നാലേ അതൊന്ന് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരത്തുള്ളൂ. അത് പിന്നെ പൊടിഞ്ഞു പോവരുത്. മീൻ നമ്മൾ ഒരു വശം മൊരിഞ്ഞിട്ട് തിരിച്ചിട്ടുമില്ലേ, അത്ര തന്നെ വെയിറ്റ് ചെയ്യേണ്ട. ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ചെറിയ ചെറിയ പീസുകളായതുകൊണ്ട് വെന്തതൂടല്ലേ, അതിനപ്പുറം ഇപ്പുറം എല്ലാം നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ബീഫ് ഇവിടെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഒരുപാടങ്ങ് മൂത്തങ്ങ് മുരക്കൊള്ളിക്കരുത്. ഒരു ഇടത്തിന് മൂപ്പാകുമ്പം നമ്മൾ കോരണം. എന്നിട്ട് ഇരുന്ന് ഇത്തിരിയൂടെ മൂത്തോളും. അതുകൊണ്ട് നമുക്കിതങ്ങ് കോരിയെടുക്കാം. ഈ ഒരു പരുവാകുമ്പോൾ കോരണം. ഒരുപാടങ്ങ് ഫ്രൈ ആയി കട്ടിയാവരുത് അങ്ങ് ഒരുപാട്. നമ്മുടെ ബീഫ് ഫ്രൈ നമ്മളിവിടെ കോരി എടുത്തിട്ടുണ്ട്. ഈ മൂപ്പ് മതി. ബാക്കിയുള്ള ബീഫ് കൂടെ ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ബീഫെല്ലാം നമ്മളിവിടെ വറുത്ത് കോരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ അച്ചാറിടുന്നത് നോക്കാം. ഞാനിവിടെ അച്ചാറിടാൻ എടുത്തിട്ടുള്ളത് നമ്മൾ ബീഫ് ഫ്രൈ ചെയ്ത എണ്ണയുടെ ബാലൻസ് തന്നെയാണ്. പൊടി ഉണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുക്കണം. ഇതിപ്പോൾ വലിയ പൊടിയൊന്നും ഇല്ല. ഞാൻ വേറെ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി നമുക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് കടു മൊരിഞ്ഞ് വരട്ടെ. കടുവെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നാടൻ കറിവേപ്പില ഉണ്ടെങ്കിൽ തോനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കറിവേപ്പില നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമാണ്. വെളുത്തുള്ളി ഒരു 200 ഗ്രാം, ഇഞ്ചി 200 ഗ്രാം, ചോപ്പ് ചെയ്താണ് ഇഞ്ചി, ഒരു പച്ചമുളകും. 3 കിലോ ബീഫ് സ്റ്റിക്ക് വേണ്ടിയാണ് ഞാൻ ഇട്ടത്. നമ്മൾ അര കിലോ ഇടുമ്പോൾ അതനുസരിച്ച്, 1 കിലോ ഇടുമ്പോൾ അതനുസരിച്ച് കുറച്ച് ഇട്ടാൽ മതി. നല്ലപോലെ ഈ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വാടണം. ഈ എണ്ണ കിടന്ന് നല്ലപോലെ ഇതിൻ്റെ പച്ചപ്പ് മാറി നല്ലപോലെ ഒന്ന് വാടി ഇതിൻ്റെ വെള്ളമായി എല്ലാം നല്ലപോലെ മാറുന്നത് വരെ ഈ എണ്ണയിൽ കിടന്ന് നല്ലപോലെ റെഡിയാവണം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 5 സ്പൂൺ മുളക് പൊടി, നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടി നല്ലപോലെ ഒന്ന് മൂക്കണം, പച്ചപ്പൊക്കെ ഒന്ന് മാറണം.
അടിക്ക് പിടിക്കരുത്, ചെറിയ ചൂടോടെ കിടന്ന് ഇത് നല്ലപോലെ പൊടിയൊന്ന് മൊരിയണം. പൊടിയുടെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി ആ പച്ച ചെവയുണ്ടല്ലോ അത് മാറണം, കളറും ഒന്ന് ചേഞ്ച് ആവണം. പൊടി നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഒരു 3 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ബീഫിന് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, ബീഫിന് ചെറിയ ഉപ്പ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ബീഫ് കൂടി ഇട്ട് കൊടുക്കാം. ബീഫ് കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അടി കൂട്ടി 4 സൈഡ് ചേർത്ത് ഇളക്കി കൊടുക്കാം. 2-3 മിനിറ്റ് ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു 2, 2.5, 3 കപ്പോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ബീഫിനും മീനൊക്കെ ഇച്ചിരി വിനാഗിരി തോനെ വേണമേ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ കിടന്നിനി തിളയ്ക്കട്ടെ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അടി കൂട്ടി പിടിച്ച് നല്ലപോലെ മിക്സ് ചെയ്യാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അടി കൂട്ടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇത്തിരി കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 സ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കാം.
ലോ ഫ്ലെയിമിൽ കിടന്ന് തിളപ്പിക്കാവുള്ളൂ കേട്ടോ. ഫ്ലെയിം കൂട്ടി വെച്ച് തിളയ്ക്കരുത്. ലോ ഫ്ലെയിമിൽ കിടന്ന് നല്ലപോലെ തിളച്ച് സെറ്റാവണം. നല്ലപോലെ ഒന്ന് തിളച്ച് റെഡി ആവട്ടെ. നമ്മുടെ അച്ചാറിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കങ്ങ് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് 2 ദിവസമെങ്കിലും ഇരുന്നിട്ട് നമ്മൾ പാക്ക് ചെയ്യാവുള്ളൂ. എന്നാലേ ഇതിനകത്ത് ഉപ്പും പുളിയൊക്കെ നല്ലപോലെ പിടിച്ചോ എന്നുള്ളത് കറക്റ്റായിട്ട് അറിയത്തുള്ളൂ. 2 ദിവസമില്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും നല്ലപോലെ ഇരുന്നിട്ട് ഉപ്പൊക്കെ കറക്റ്റാണോ, ബീഫിനകത്തൊക്കെ ഉപ്പൊക്കെ പിടിച്ചോ എന്നൊക്കെ നല്ലപോലെ നല്ലപോലെ ആറിയിട്ട് എയർ ടൈറ്റായിട്ടുള്ള ഗ്ലാസ് ബോട്ടിൽ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം, വെള്ളമയം ഒന്നുമില്ലാത്ത പാത്രങ്ങളിൽ. ഇനി നല്ലപോലെ ഒന്ന് ആറട്ടെ.
അങ്ങനെ നമ്മുടെ ബീഫ് പിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാടൻ പോത്തിറച്ചിയിൽ നമ്മൾ തയ്യാറാക്കിയ നല്ല ടേസ്റ്റായിട്ടുള്ള പിക്കിളാണ്. ബിരിയാണിക്കും അതുപോലെ തന്നെ പലഹാരത്തിന് ഏതിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പിക്കിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇത് ഞാൻ സെയിലിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള പിക്കിൾസാണ്. ആവശ്യമുള്ളവർക്ക് ഞാൻ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിനകത്ത് കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.